വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ക്യാൻസർ ബാധയെ തുടർന്നാണ് പ്രശസ്ത ഗ്രീക്ക് ഗായകൻ വസീലീസ് കറാസ് അന്തരിച്ചത്. 70 വയസ്സായിരുന്നു. 1980-ലാണ് ഇദ്ദേഹത്തിന്റെ ആദ്യ ആൽബം പുറത്തിറങ്ങിയത്. തുടർന്ന് സംഗീതരംഗത്ത് തന്റേതായ ഒരിടം കണ്ടെത്തുകയായിരുന്നു വസീലീസ് കറാസ്. ഭാര്യയും മകനും അടങ്ങുന്നതാണ് കുടുംബം. ക്യാൻസർ ബാധയെ തുടർന്ന് വസീലീസ് കറാസ് ചികിത്സയിലായിരുന്നു. എന്നാൽ ചികിത്സകൾക്ക് ജീവൻ രക്ഷിക്കുവാനായില്ല. ഗ്രീക്ക് സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ ഗായകന് ആദരാഞ്ജലികൾ.